നടി ഹണി റോസിന്റെ പരാതിയിൽ പ്രമുഖ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ജയിലിൽ തന്നെയാണ്. നിലവിൽ റിമാൻഡിലാണ് ബോബി ചെമ്മണ്ണൂർ. എന്നാൽ കേവലം ഒരു കേസ് എന്നതിലുപരി ഈ സംഭവം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ തുറന്നു പറച്ചിലും പല കാര്യങ്ങളും ഇപ്പോൾ പല രീതിയിലാണ് വളച്ചൊടിക്കപ്പെടുന്നത്. അതേസമയം ഇപ്പോഴിതാ നടനും മോഡലുമായ ഷിയാസ് കരീമും ഈ ഒരു വിഷയത്തിൽ ആദ്യമായി പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. റിമാൻഡ് ചെയ്യാനും ജയിലിൽ കിടക്കാനും മാത്രമുള്ള കുറ്റമൊന്നും ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടില്ല എന്നാണ് ഷിയാസിന്റെ വാദം. ഹണി റോസിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സമ്മതിക്കുമ്പോഴും ബോബിയുടെ അറസ്റ്റിനെ ന്യായീകരിക്കാൻ തനിക്ക് കഴിയുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് തനിക്ക് വളരെയധികം വിഷമം തോന്നിയ ഒരു സംഭവമാണ്. ബോച്ചയുടെ നേച്ചർ അങ്ങനെയാണ്. അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എപ്പോഴും. ഒരാളെ മറ്റൊരാളെ കൊണ്ട് ഒരിക്കലും നന്നാക്കി എടുപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല. അദ്ദേഹം ജയിലിൽ പോയതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും ഇവിടെ കൊലപാതകവും മയക്കുമരുന്ന് യൂസ് ചെയ്ത് അവരെ പിടിച്ചവർ പോലും ഇപ്പോഴും ജയിലിൽ പോവില്ല എന്നാണ് ഷിയാസ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടാവും. ഇനി ഇത് ആവർത്തിക്കരുതെന്ന താക്കീത് മാത്രം നൽകിയാൽ മതിയായിരുന്നു. ഒരു സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചാൽ ഉറപ്പായും ജയിലിൽ പോവേണ്ടതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ജയിലിൽ പോയതിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. ഇതിത്തിരി കടന്നുപോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിയമത്തിൽ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ അവർ ഭീകരമായി മുതലെടുക്കുകയാണെന്നും എല്ലാ കേസുകളിലും അല്ലെങ്കിലും ചില കേസുകളിൽ അങ്ങനെയാണെന്നും ഷിയാസ് വ്യക്തമാക്കുകയാണ്.